പാരൻസിന്റെ കയ്യിലും കുറച്ച് ലിമിറ്റ് വേണം, കുട്ടികൾക്ക് കൊടുക്കുന്നത് കുറച്ച് ലിമിറ്റ് വേണം. അത് ലിമിറ്റ് ഇല്ലാണ്ടാവുമ്പോഴാണ് ഓരോരുത്തരും കൈവിട്ട് പോകുന്നത്. എന്താ പറയാ, വേണ്ടാന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ വേണം നല്ല രീതിയിൽ എന്ന് മാത്രം. ഇപ്പൊ ഞാനും യൂസ് ചെയ്യുന്നുണ്ട്, ഞാനും അതേപോലത്തെ ഒരു കുട്ടി തന്നെയാണ്, ഫോൺ ഇല്ലാണ്ട് പറ്റില്ല. പക്ഷെ എൻ്റെ കാര്യങ്ങൾ കഴിച്ചിട്ട് ഞാൻ ബാക്കിയൊക്കെ ചെയ്യാറുള്ളൂ, ഫോൺ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാവരും തീർച്ചയായിട്ടും അത് കാണണം.
മാതാപിതാക്കൾക്ക് എന്ത് എന്താ ഒരു സജഷൻ കൊടുക്കാൻ ഇതിനിങ്ങനെ?
ആ മാതാപിതാക്കൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അത് മനസ്സിലാകും. അത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ എങ്ങനെയാണ്, നമ്മളിപ്പോ നീലി എന്നുള്ള ക്യാരക്ടറാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നീലി എന്നുള്ള ക്യാരക്ടർ അവർ കണ്ടു കഴിയുമ്പോൾ അവർക്ക് തന്നെ തോന്നും, അയ്യോ എൻ്റെ മക്കൾ അതിൽ പെട്ട മക്കളാണെങ്കിൽ അയ്യോ എൻ്റെ മക്കൾ ഇത്ര ഇങ്ങനെ ഉണ്ടോ ഇല്ലേ, അവർക്ക് തന്നെ തിങ്കി തിങ്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് പാരൻസ് തന്നെ അത് കണ്ട് സിനിമ കണ്ട് പറയേണ്ട കാര്യങ്ങളാണ്, ചെയ്യേണ്ട കാര്യങ്ങൾ.
പ്രൊഡ്യൂ ഡയറക്റ്റ് ചെയ്തതാണ് രേവതി എസ് വർമ്മ. അപ്പോൾ ഇതിലെ പുതുമുഖ നായിക ആഷ്ലി ഉഷയുടെ അതിഗംഭീരമായ പെർഫോമൻസ് ഇതിലുണ്ട്. അപ്പം രേവതി എസ് വർമ്മ തന്നെയാണ് മാഡ് ഡാഡിലൂടെ നസ്രിയെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് മലയാളം സിനിമ ഇൻഡസ്ട്രി. നമ്മുടെ ഈ സിനിമയുടെ നെറേറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആ, ഭയങ്കര സോഷ്യൽ റെലവൻസ് ഉള്ള ഒരു മെസ്സേജും കൂടെ ഒരു നല്ല എന്റർടൈൻമെൻറ്റ് മൂവിയിൽ കൂടി കാണിക്കുകയാണ്. മൊബൈൽ അഡിക്ഷൻ ആണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു സബ്ജക്റ്റ്. അപ്പോൾ മൊബൈൽ അഡിക്ഷനും ഈ മദ്യവും മദ്യത്തിൻ്റെ അഡിക്ഷനും ഏതാണ്ട് ഒരേ ലെവലിൽ പോകുന്ന ഒരു തീമിലാണ് ഇത് ആ, ഈ സിനിമ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സ്ക്രിപ്റ്റ് റൈറ്റർ ശ്രീജിത്ത് മോഹൻദാസിൻ്റെ അതിഗംഭീരമായ സ്ക്രിപ്റ്റ് ഇതിലുണ്ട്. പിന്നെ നല്ല സസ്പെൻസ് നിറഞ്ഞ മൂവിയാണ്. ഒരു ഫാമിലി തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാരണം ഏഹ് കോമഡി ആദ്യ ഭാഗത്തൊക്കെ നന്ദുചേട്ടൻ്റെയൊക്കെ അതിഗംഭീരമൊക്കെ.
കോമഡി ഒക്കെ ഉണ്ടോ? കോമഡി എല്ലാം ഉണ്ടോ?
രാവിലെ ഞാൻ ഷോയിൽ ചെന്നപ്പോൾ കുട്ടികളെല്ലാം നല്ല നന്നായിട്ട് ചിരിക്കുന്ന സീനുകൾ പലതുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ റിലേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം മൊബൈൽ കൊടുക്കുന്നതിനെ പറ്റിയുള്ളതും അതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മുടെ വീടുകളിൽ റിലേറ്റ് ചെയ്യും. സാധാരണക്കാരായിരിക്കും ഇത് കൂടുതൽ റിലേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത. അപ്പം ആ, ഇത് പേ- ഇത് കുട്ടികളെന്ന് നമ്മൾ പറയുമെങ്കിൽ ഇത് പേരൻസാണ് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ വീട്ടിലും ആ, ഈ തരത്തിലുള്ള അഡിക്ഷൻ്റെ ബിഹേവിയർ കാണിക്കുന്ന കുട്ടികളുണ്ടോ എന്നുള്ളത് സിനിമയിൽ കൂടി മനസ്സിലാവും. അതിൻ്റെ അകത്ത് നമ്മൾ വീണ്ടും പുറത്തോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് മൊബൈൽ അഡിക്ഷൻ എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് വിടുന്ന ഈ സാധനത്തിന് ഈ ഒരു ഈ ഒരു സ്റ്റേജിന് നൊമോഫോബിയ എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. ലോകത്തെല്ലായിടത്തും മൊബൈൽ അഡിക്ഷൻ പ്രശ്നം കൊണ്ട് ചെല്ലുമ്പം ട്രീറ്റ് ചെയ്യുന്നത് നൊമോഫോബിയയ്ക്ക്, അതായത് നോ മൊബൈൽ ഫോൺ ഫോബിയ എന്നാണ് പറയുന്നത്. മൊബൈൽ ഇല്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫോ- ഒരു ഒരു വിഭ്രാന്തി. അപ്പോൾ അതിൻ്റെ ഒരു പ്രചരണവും കൂടിയാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു സിനിമയിൽ കൂടി നമ്മൾ ഇതുപോലൊരു മെസ്സേജ് കൊടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും കുടുംബങ്ങളിൽ എത്തിച്ചേരും. അതാണ് നമ്മുടെ ഒരു മെയിനായിട്ട്.
ഉള്ള
സാറേ, ഒരു കൊമേഴ്ഷ്യൽ സിനിമയല്ല. ഇത്തരത്തിലൊരു സിനിമ ചെയ്യുമ്പം അതൊരു നിർമ്മാതാവെന്ന നിലയിൽ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലല്ലേ?
അത് തീർച്ചയായിട്ടും അതെ. അപ്പം ഈ ഈ സ്ക്രിപ്റ്റ് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സൈബർ സെക്യൂരിറ്റി ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള ഒരാളാണ്. വോളണ്ടിയറായിട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഒരു സീസൺഡ് പ്രൊഡ്യൂസറുമല്ല. അപ്പം ഈ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തീർച്ചയായിട്ടും ആ, എല്ലാവരിലും എത്തേണ്ട ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് റിസ്ക് എടുത്ത് തന്നെ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ലൈനിൽ തന്നെയാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് നടത്തിയത്. എൻ്റെ നമ്മുടെ ആ മാർക്കറ്റിങ്ങിൻ്റെ സ്ട്രാറ്റജിയോ അല്ല ഉദ്ദേശിച്ചതോ തെറ്റിയിട്ടില്ലെന്നുള്ള വളരെ സന്തോഷം ഇന്നുണ്ട്. കാരണം ഇന്നിപ്പം ആ, എറണാകുളത്ത് ആ, അഞ്ച് ഷോ, മൂന്ന് നാല് അഞ്ച് ആറ് ഷോ ആയിരുന്നു. ആറ് ഷോയും ഹൗസ്ഫുള്ളായിരുന്നു. കോട്ടയത്തെ ഷോയും ഹൗസ്ഫുള്ളായിരുന്നു. അതുപോലെ മറ്റുള്ളിടത്തെല്ലാം നല്ല റെസ്പോൺസ് ഉണ്ട്. ഓൾമോസ്റ്റ് നല്ല നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് വരുന്നത്. അപ്പോൾ ഇത് പേരൻസിനും കുട്ടികളെ നല്ല കണക്റ്റാണ്. ടീച്ചേഴ്സും കുട്ടികളും ഒക്കെ ആയിട്ട് നല്ല കണക്ട് വരുന്ന ഒരു മൂവിയാണ്.